എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു ഇൻ്റർവ്യൂ കാണാനിടയായി. അപ്പോൾ പത്തരമാറ്റ് സീരിയലിലെ ഹബി എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആകാശിൻ്റെ മറ്റേ അവരുടെ അമ്മയായിട്ട് അഭിനയിക്കുന്ന അവരും കൂടെ കൂടിയുള്ള ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ഒരു ചോദ്യം ആങ്കർ ചോദിക്കുന്നുണ്ട്. ഈ ആ ആകാശിനെ കണ്ട ട്രാൻസ്ജെൻഡർ ആണെന്നും പറഞ്ഞുള്ള ഒത്തിരി കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, എന്താണ് അതിനെപ്പറ്റിയുള്ള ഒരു അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആകാശ് പറയുന്ന മറുപടി നമുക്കെല്ലാം ലൈഫിലൊരു പ്രചോദനമാണ്. കാരണം നെഗറ്റീവ്, ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചാണ് യൂട്യൂബിലാണെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് വന്നാൽ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു. ഇപ്പം ആയിരം പോസിറ്റീവ് കമൻ്റ് ഉണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഒരു നെഗറ്റീവ് കമൻ്റ് ഉണ്ട്. ആ ആയിരം പോസിറ്റീവ് കമൻറ്റ് തന്നെ നമ്മൾ വിട്ട് കളഞ്ഞിട്ട് ആ ഒരു നെഗറ്റീവ് കമൻറ്റിൻ്റെ പുറകെ പോകും. നമ്മൾ പലരും അങ്ങനെയാണ്, പല യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയാണ്. അത് തന്നെ ആലോചിക്കും, അല്ലെങ്കിൽ എന്താണ് അതിനടുത്ത നടപടി എന്നുള്ള രീതിക്കൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കും. അതേപോലെ തന്നെ ലൈഫിൽ പലപ്പോഴും ഇറങ്ങിത്തിരിച്ച് പല കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചും, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പം ഏറ്റവും വില കൂടിയ സാരിയൊക്കെ മേടിച്ചു കൊടുത്ത് ഏറ്റവും നല്ല ആഭരണങ്ങളൊക്കെ ഇട്ട് വളരെയധികം കാശ് ചിലവാക്കിയൊക്കെ പോകും. അവിടെ ചെന്ന് കഴിയുമ്പം ഏതേലും ഒരു പഴയ സുഹൃത്തോ പഴയ ബന്ധുവോ എന്തേലും അപ്പം തന്നെ എന്തേലും ഒരു നെഗറ്റീവ് കാര്യം പറയും, അതോടെ കഴിഞ്ഞു. ഏ ആ ഒരാളായിരിക്കും പറയുന്നത്. ഇപ്പുറത്തെ സൈഡിൽ അയ്യോ അടിപൊളിയായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ പിന്നെ പ്രായം തോന്നിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടാവും. പക്ഷെ ആരെങ്കിലും എന്തെങ്കിലും ഒരു നെഗറ്റീവ് കമൻറ്റ് പറയും, എന്ത് പറ്റിയെന്നേ, പണ്ടത്തെ പോലെയൊന്നും അല്ലല്ലോ, വളരെ മോശമായല്ലോ, ഇപ്പോൾ കാഴ്ചയ്ക്കൊക്കെ വല്ല മെലിഞ്ഞല്ലോ, അല്ലെ കാണാൻ ഭംഗിയില്ലല്ലോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും എല്ലാം ഒത്തു പക്ഷേ ഹെയർ സ്റ്റൈൽ കൊണ്ട് പോയി കേട്ടോ, അത് മോശമായിപ്പോയി, ഇങ്ങനെയൊക്കെയുള്ള കുറേ കമൻറ്റുകൾ വരുമ്പോൾ അതിൽ നമ്മൾ ആ നെഗറ്റീവ് ആര് പറഞ്ഞോ അതിലാണ് നമ്മൾ നിൽക്കുക. അപ്പോൾ ആകാശിനോട് ഇങ്ങനെ സീരിയലിൽ അഭിനയിക്കുന്ന ഒരാളാണെന്ന് ഓർക്കണം. പത്തരമാറ്റ് ഇപ്പം നമ്പർ വൺ ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന സീരിയലാണ്. അതിൻ്റെ അകത്തെ വില്ലൻ വേഷമാണ് പുള്ളിക്കാരൻ കൈകാര്യം ചെയ്യുന്നത്. അഭിനയവും സൂപ്പറാണ്, സൂപ്പർ ഡാൻസറാണ്, ഇതെല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ പണം ഉണ്ടാക്കുന്നുണ്ട്, എല്ലാ സംഭവമുണ്ട്. എന്നാലും സമൂഹത്തിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇത്തരം കമൻറ്റുകൾ വരുമ്പോൾ എങ്ങനെയാണ് അതിനെ എന്ത് തോന്നുന്നു ആ കമൻറ്റുകൾ കേൾക്കുമ്പോഴെന്നൊരു ആങ്കർ ചോദിക്കുകയാണ് പിന്നെ ചാനൽ ഇൻ്റർവ്യൂവിൽ. അപ്പോൾ പറയുന്ന മറുപടി ഒന്ന് കേൾക്കാം.
ഓക്കെ ആകാശേ, ഈ നിങ്ങളുടെ വീഡിയോസ് അതുപോലെ തന്നെ റീൽസൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് വരുന്ന ഒരു കമന്റ് ഉണ്ട്, ആകാശിനെ കണ്ടു കഴിയുമ്പോഴത്തേനൊരു ചാന്ത്‌പൊട്ട് ലുക്ക് ഉണ്ടെന്നും പറഞ്ഞ് കമന്റ്സ് കാണുന്നു.
അതവർക്ക് തോന്നുന്നതായിരിക്കാം. അത് ഞാൻ കുറേ കാണാറുണ്ട്. സി സി ഞാൻ മനസ്സിലാക്കിയത്തോളം ഞാൻ ക്യാരക്ടർ വൈസ് സ്ക്രീനിൽ എന്താണ് അത് മാത്രമാണ് എനിക്ക് എക്സ്ട്രാ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അത് അത് ക്ലാസിക്കൽ ഡാൻസ് ആണ്.
ഉം.
ഇപ്പം ഞാൻ ചാന്ത് പൊട്ടാവട്ടെ, ഒൻപതാവട്ടെ, അലി ആവട്ടെ, നൊസ്സാവട്ടെ, എന്തോ പറഞ്ഞാലും എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു ആ ഒരു പ്രശ്നമേ ഇല്ല. കാരണം എനിക്ക് വേണ്ടി അവർ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ലേ? അവർ കമൻറ്റ് ചെയ്യാൻ കൊടുക്കുന്ന ആ ഒരു അവരെ വാല്യുബിൾ ടൈം എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണമെങ്കിൽ അത് ഞാൻ ഗ്രേറ്റ് കാര്യമായിട്ട് വിചാരിക്കും.
ഉം.
ഇപ്പം ഞാൻ ഒമ്പതാവട്ടെ, ചാന്ത് പൊട്ടായിക്കോട്ടെ, എന്ത് വിളിച്ചാലും ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കൊന്നും ഒരിടം ചെയ്യാനില്ല.
കമന്റ് ചെയ്യുന്ന ആൾക്ക് പല രീതിയിലും കമന്റ് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പം നിങ്ങളെ പറ്റിയാലും ഇപ്പം എന്നെ പറ്റിയാലും ഇപ്പം ഇവളെ പറ്റിയാലും മോശം പറ്റി. കാരണം എന്നെ കുറിച്ചും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളെ കുറിച്ച് അറിയാത്ത വ്യക്തി എന്നെ കുറിച്ച് ഒരു കമന്റ് ചെയ്യുമ്പോൾ അവനെ അല്ലെങ്കിൽ അവളെ പറ്റി ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒമ്പതായിക്കോട്ടെ, അവർക്ക് ഇപ്പം എന്നെ ഒമ്പതായിട്ടാണ് കാണാൻ ആഗ്രഹമെങ്കിൽ അത് കണ്ടോട്ടെ, ഞാൻ ചാന്ത് പൊട്ടാണെങ്കിൽ അത് കണ്ടോട്ടെ.
ഭയങ്കര പോസിറ്റീവ്സ് അല്ലേ?
അതെ.
എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രശ്നമല്ല.
പോസിറ്റീവ് വിളിക്കുന്നെങ്കിൽ ഞങ്ങൾക്ക്
വെയിറ്റ്, അയ്യോ എന്നെ അല്ലല്ല, ഞാൻ എവിടെയല്ല ഞാൻ പറയും. കാരണം വെച്ചാൽ ഞാൻ അധ്വാനിക്കുന്നു. രാവിലെ ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഞാൻ അധ്വാനിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഷ്ടപ്പാടാണ്, എൻ്റെ വേർപ്പിൻ്റെ പൈസയാണ്. അത് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ സമ്പാദിക്കുന്നു, ഞാൻ ജീവിക്കുന്നു. No one to give any answer. നീ എന്നെ ഒമ്പതായിട്ട് എന്നെ കാണാം, ഞാൻ ഒമ്പതായിക്കോട്ടെ, ഞാൻ ചാന്ത് പൊട്ടെ, ഞാൻ ചാന്ത് പൊട്ടെ, നിങ്ങൾ കണ്ടോ? എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രശ്നമേ അല്ല. കൂടുതൽ പറയുകയാണെങ്കിൽ വേറെ ഞാൻ പറയും, അതിന് അതിൽ കൂടി ഞാൻ പറയാൻ പോവില്ല. കാരണം അതൊക്കെ നിങ്ങളുടെ കോൺസെപ്റ്റ്. എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഡാൻസിനെ സ്നേഹിക്കുന്ന, എൻ്റെ ഓരോ എക്സ്പ്രഷനെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആക്ട് ചെയ്യുന്നു. പേഴ്സണൽ ലൈഫിൽ എനിക്ക് ആക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ അതാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞത്, എനിക്ക് ഒരു പാർട്ട്ണർ വേണമെന്ന് പറയുമ്പോൾ ഞാൻ എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരാൾ ഉണ്ടെങ്കിൽ എനിക്ക് മതി.
അതെ.
ഇന്നും പറഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞ് എൻ്റെ ലൈഫ് ഞാൻ മൊത്തം അങ്ങനെ വിഷമിച്ച് ജീവിക്കുന്ന ഒരാളല്ല ഞാൻ. കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആ കഷ്ടപ്പാടിൻ്റെ ഫലം അനുഭവിച്ച് തീർക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഇപ്പം എനിക്ക് ആരെന്ത് പറഞ്ഞ ചാന്ത് പൊട്ടല്ലേ എന്ത് പറഞ്ഞോട്ടെ, അതിൽ അവർക്ക് സന്തോഷം കണ്ടെത്തുന്നുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാനാണ് എൻ്റെ ജീവിതം. അതെനിക്കിപ്പോൾ ആരുടെ അഡ്വൈസിൻ്റെ ആവശ്യമില്ല. ഓപ്പോസിറ്റിലെ ആൾക്കാർ എന്നെ പറഞ്ഞ് നീ പണിയൊക്കെ പോടാന്ന് പറഞ്ഞ് എൻ്റെ കാര്യം നോക്കി ഞാൻ പോകും. അതാണ് ഞാൻ. ഞാൻ ആരെയും എൻ്റെ ലൈഫിൽ എൻ്റെ അമ്മൂമ്മ എന്നുള്ള വ്യക്തി, ഇപ്പം അമ്മൂമ്മ ഇല്ല, അമ്മൂമ്മ മരിച്ചതിന് ശേഷം ഒരു മനുഷ്യൻ ഞാൻ വക വയ്ക്കൂല. എന്നോട് സ്നേഹമാണോ സ്നേഹം, എന്നോട് ഇഷ്ടമല്ലേ ഞാൻ അടി പഴക്കണ്ടൊന്നും പോകില്ല. അവിടെ അപ്പ കട്ടി അപ്പ കട്ടിയതിന് എൻ്റെ കാര്യം നോക്കി ഞാൻ പോകും.
ഉം.
പിന്നെ അവരെ അവരായിട്ട് യാതൊരു ബന്ധം സസ്റ്റെയിൻ ചെയ്യാതെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എൻ്റെ സന്തോഷത്തിൽ ഞാൻ അവരെ സന്തോഷിപ്പിക്കാറുണ്ട്. അല്ലാണ്ട് എന്നെ കുറിച്ച് ഇപ്പം നിങ്ങൾ ഒമ്പതെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ക്ലാപ്പ് ചെയ്ത് ഞാൻ പോയിട്ടേ ഇരിക്കും. കാരണം ഇത് എൻ്റെ കരിയറിനെ ഒരിക്കലും ബാധിക്കാൻ പോകുന്ന വിഷയമേ അല്ല. അങ്ങനെ ആൾക്കാരെ എനിക്ക് വേണ്ട.
ഉം.
അതുകൊണ്ട് എനിക്ക് നോ ഇഷ്യൂസ്. ഞാൻ ഒൻപതാണ് ആയിക്കോട്ടെ, because of dance കളി ഡാൻസർ എല്ലാവരും ഒൻപതാണ് ചാന്ത് പൊട്ടാണ് എന്നുള്ളല്ല. ഡാൻസറിനോ ഈ കമന്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എന്നെ പോലെ ഒരു ജതി പറയാൻ പറ്റുമോ? താളം തട്ടി ജതി പറയാൻ പറ്റുമോ? എന്നെ പോലെ ഒരു ഡാൻസ് കളിക്കാൻ പറ്റുമോ? എന്നെ പോലെ ഒരു എക്സ്പ്രഷൻ ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അവനില്ലാത്ത കഴിവ് എനിക്കുണ്ട്. ഞാൻ എവിടെയും തല ഉയർത്തി നിൽക്കും. ലക്ഷങ്ങൾ ഞാൻ പേയ്മെന്റ് വാങ്ങിച്ചാണ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഇപ്പൊ എനിക്ക് ഒരുത്തനും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് എന്നെ ചാന്തുപൊട്ടെന്ന് വിളിക്കണോ, ഒൻപതെന്ന് വിളിക്കണോ, നൊസ് ഏത്, ഇനി എൽ ജി ബി ടി ക്വയറിൽ ഇനി എന്തെങ്കിലും ഒരു പുതിയ വാക്കുകൾ നിങ്ങൾ കണ്ടുപിടിക്കാനുണ്ടോ, നിങ്ങൾ വിളിച്ചോളൂ. ഇതൊന്നും എന്നെ സമ്മതിക്കുന്ന പ്രശ്നമേ അല്ല. എൽ ജി ബി ടിയിൽ എനിക്ക് എത്രയോ പേര്, എനിക്ക് ഗേസിനെ അറിയാം, ലെസ്ബിയൻസിനെ അറിയാം, ട്രാൻസ്ജെൻഡേഴ്സിനെ എല്ലാവരും ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട്, ഈവൻ സ്മിതയ്ക്ക് പോലും എത്ര പേരുണ്ട്
എന്റെ ഫ്രണ്ട്സ് കൂടുതലാണ്.
ഉം.
ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഫ്രണ്ട്സാണ് രഞ്ജു രഞ്ജുമാർ, ബാക്കിയുള്ള ജാൻമണി എല്ലാവരും. ഇനി ഏവൻ പറഞ്ഞാലും എനിക്ക്
ആ മാസ്.
മാസന്നല്ല, ഞാൻ പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറയും. എനിക്ക് അതിനെ സംബന്ധിച്ച് പ്രശ്നമേ അല്ല.
ഏ,
പച്ചയ്ക്ക് ഞാൻ മുഖത്ത് നോക്കി പറയും. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വന്നൊരു വ്യക്തിയാണ്.
അതെ.
അപ്പോൾ ആകാശ് പറഞ്ഞതിൽ ഒരു വാചകമുണ്ട്, ഞാൻ നല്ലൊരു ഡാൻസറാണ്, അല്ലെ ഞാൻ നല്ലപോലെ അഭിനയിക്കും, രാവിലെ ആറ് മണിക്ക് പണിയെടുക്കാൻ തുടങ്ങി അധ്വാനിച്ച് ജീവിക്കുന്നതാണ്. അപ്പോൾ അവിടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് വളരെയധികം ആകാശിനുണ്ട്. ആകാശിനെ പറ്റി ആകാശിന് അറിയാം, ഞാൻ എനിക്ക് എന്തൊക്കെ കഴിവുണ്ട്, ആ കഴിവ് മറ്റുള്ളവർക്കുണ്ടോ, ഈ കമൻ്റ് ഇടുന്ന ഒരാൾക്ക് ഇത്രയും ഭംഗിയായിട്ട് ഡാൻസ് ചെയ്യാൻ പറ്റുമോ? അതേ ഒരു കമൻറ്റ് വായിക്കാം. പുള്ളിക്കാരൻ അസാധ്യ ഡാൻസറാണ്, ഞങ്ങളുടെ നാട്ടിൽ ഇദ്ദേഹത്തിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു, ഓരോ വ്യക്തികളും അത്രയും ശ്രദ്ധയോടെ വീക്ഷിച്ച് കൊണ്ടിരുന്നു അദ്ദേഹത്തിൻ്റെ നൃത്തം, അത്രയേറെ മനോഹരമാണ് ഇദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങളും. ഡാൻസ് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം ആ അങ്ങേർക്ക് അങ്ങേരുടെ കഴിവിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഒന്നും അല്ലാതിരുന്നിട്ട് ഈ മേഖലയെ വരികയും ഈ മേഖലയിൽ ഒരു പേര് ഉണ്ടാക്കാൻ സാധിക്കുകയും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുകയൊക്കെ ചെയ്തു. അപ്പം അതിനെ അടിച്ചമർത്തുന്ന പോലെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കുറേ നെഗറ്റീവ് കമൻറ്റ് ചാന്തുപൊട്ടെന്നൊക്കെ കേട്ടാൽ നെവർ മൈൻഡ് ഒന്നുമല്ല. അപ്പം ആദ്യമേ തന്നെ സെൽഫ് റെസ്പെക്റ്റാണ് പുള്ളിക്ക് നല്ലപോലെ, അതുണ്ട് പുള്ളിക്ക് പുള്ളിയെ പറ്റി നല്ലൊരു ധാരണയുണ്ട്. എല്ലാവർക്കും വേണ്ടതും അതാണ്. നമ്മൾ ഈ ആടിനെ പട്ടിയാക്കുന്ന പോലെ നമ്മൾ നന്നായിട്ടൊന്ന് ഒരുങ്ങി എവിടെയെങ്കിലും പോകുമ്പോഴത്തേന് അയ്യേ, ഇപ്പം നമ്മൾ നല്ലൊരു പതിനായിരത്തിൻ്റെ സാരിയാണ് ഉടുത്തിരിക്കുന്നെങ്കിൽ ചില വിരുദ്ധത്തികൾ അടുത്ത് വന്നിട്ട് പറയും ഇതിനെത്ര രൂപയാ, അപ്പം ഇതിനെത്ര, അയ്യോ ഇതിന് ഇത്രയായോ, ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത കടയിൽ അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുമല്ലോ എന്ന് പറയും. അതെന്താ പറയുന്നത് വെച്ചാൽ നമ്മളുടുത്ത ഒരു കാഞ്ചീപുരത്തിൻ്റെ സാരിയാണെങ്കിൽ ആ സാരിയുടെ പതിനായിരം രൂപ നമുക്കായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിറ്റോ ഒരേപോലെ ഇരിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാരികൾ ഇറങ്ങാറുണ്ട്. അപ്പോൾ അത് ചെറിയ ചെറിയ കടകളിലൊക്കെ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കാണും. അങ്ങനെ പറഞ്ഞ് നമ്മളെ താഴ്ത്താറുണ്ട്. അല്ലെ ഇപ്പം വലിയ കേമത്തിൽ നമ്മൾ നല്ല വേഷമൊക്കെ ഇട്ട് പോയി നമ്മുടെ ഹെയർ സ്റ്റൈലിനും നമുക്ക് കുഴപ്പമില്ലായിരിക്കാം, കാണുന്നവർ പറയും എല്ലാം ഒത്തു, പക്ഷേ ഹെയർ സ്റ്റൈൽ കൊള്ളില്ല കേട്ടോ. ഇനി കുറേ കാലം കഴിഞ്ഞ് കാണുകയാണെങ്കിൽ നമ്മളെ ഒരു രോഗി അങ്ങോട്ടാകും. അയ്യോ എന്തൊരു ഭംഗിയായിരുന്നു പണ്ടൊക്കെ കാണാൻ, ഇപ്പോൾ ഒരു ഭംഗിയില്ല, മെലിഞ്ഞ് തൊലിഞ്ഞ്, ഇത് എന്ത് പറ്റിയതാന്നേ ഇങ്ങനെയെല്ലാം ചോദിക്കും. നമ്മളിങ്ങനെ വല്ലിളിച്ച് കാണിച്ചുകൊണ്ട് നിൽക്കും. കുറച്ച് കഴിഞ്ഞാൽ അവരിതെല്ലാം പറഞ്ഞേച്ച് പോയി കഴിയുമ്പോഴത്തേന് പിന്നീട് ആ ഫംഗ്ഷന് പോയാലും നമ്മൾ വേറൊന്നും ശ്രദ്ധിക്കില്ല. നമ്മുടെ മനസ്സിൽ അലയടിച്ച് കിടക്കുന്ന ഇവർ ഈ പറഞ്ഞേച്ച് പോയ ഈ വാചകമായിരിക്കും. പിന്നെ നമ്മളതൊന്നും അത്ര ശ്രദ്ധിക്കില്ല എന്നുള്ള സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു മൂഡൗട്ടിലേക്ക് പോകേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് സത്യം. ആദ്യമേ ഈ ആകാശ് സംസാരിച്ച പോലെ നമുക്ക് നമ്മളെക്കുറിച്ചൊരു ധാരണ നല്ലപോലെ ഉണ്ടായിരിക്കണം എന്ന് കരുതി സൗന്ദര്യമുണ്ട് സൗന്ദര്യം, ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കിയെടുക്കരുത്. സൗന്ദര്യമുണ്ട് സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞാൽ അഹങ്കാരമുള്ള ആൾക്കാരുണ്ട്, ചുമ്മാതിരുന്ന് പറയും ഓ എന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ അഹങ്കാരം ഒരു സ്ത്രീക്കും ഉണ്ടാവരുതെന്നൊരു അപേക്ഷയാണ് എനിക്ക്. അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല. നമ്മൾ വെളിയിലിറങ്ങി നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ എടുത്ത് കിണറ്റിയിടാൻ നമുക്ക് തോന്നുന്ന പോലത്തെ ഭംഗിയുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും സ്ത്രീകൾ ഈ എല്ലാവരും അവനവനെ സ്നേഹിക്കുന്നുണ്ട്, ഓക്കെ സമ്മതിച്ചു. എന്നാലും സൗന്ദര്യം ഉണ്ടെന്നൊരു അഹങ്കാരം ഒരു പെൺകുട്ടിക്കും വെച്ച് പുലർത്തരുത്. അത് ആപത്തിലേ എത്തുള്ളൂ, അത് ആപത്തിലെത്തുമെന്നുള്ള ഉറപ്പാണ്. കാണാൻ വിരൂപയല്ലാത്ത എന്ത് സൗന്ദര്യമാണ്, ആ ഒരു അടിസ്ഥാന തത്വത്തെ നമ്മൾ വിശ്വസിച്ച് പോകുന്നാൽ. പക്ഷേ നമ്മളെ മാനസികമായിട്ട് അത് കൊള്ളില്ല ഇത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് തകർക്കാൻ വരുന്നവരുടെ തകർന്നു പോകാതിരിക്കാൻ മാത്രമുള്ള ഒരു ആത്മാഭിമാനവും നമ്മളെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ബോധവും നമുക്കുണ്ടാവണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ചെറിയ പയ്യനാണേലും ഈ പയ്യൻ്റെ വായിൽ നിന്ന് വീണ വാക്കുകൾ അത്രയും പ്രഷർ കയറി പുള്ളി പറഞ്ഞതാണ് അത്രയൊക്കെ. കാരണം പുള്ളിയെ ചാന്ത്‌പൊട്ടെന്നൊക്കെ വിളിക്കുന്നതിൻ്റെ പ്രഷർ കയറി പറഞ്ഞതാണ്. പക്ഷെ പറഞ്ഞതൊക്കെ അത്രയും അർത്ഥവത്തായ വാക്കുകളാണ്. പിന്നെ ഇനി ജനങ്ങളുടെ ഭാഗം പറയുകയാണെങ്കിൽ ഈ പുള്ളി ഇപ്പം അഭിനയിക്കുന്ന സീരിയലിലൊക്കെ കമൻറ്റ് ഞാൻ കണ്ടു, ഓവർ മേക്കപ്പ് മേക്കപ്പാണ്, അതായത് ലിപ്സ്റ്റിക് ഇടുകയും പുരികം ഷേപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യും. അതൊരു നൃത്തം ഡാൻസുകാരനായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് മറ്റുള്ള സീരിയലിലെ പുരുഷ കഥാപാത്രങ്ങൾ അത്ര മേക്കപ്പ് ഇല്ലാത്തപ്പം ഈ പുള്ളി അത്രയും മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതുകൊണ്ടും ജനം പറയാം. ഇനി ജനം എന്താണേലും നമ്മൾ എത്രയധികം പോസിറ്റീവൊക്കെ കാണിച്ചാലും നമുക്കില്ലാത്ത കുറ്റങ്ങളെല്ലാം അവർ കണ്ടെത്തി നമ്മൾ മനസ്സിൽ മാ മനസ്സാ വാച ആലോചിക്കാത്ത കാര്യം വരെ ആ കമൻറ്റിലൂടെയൊക്കെ അങ്ങ് പറഞ്ഞെന്നിരിക്കും. അത് അങ്ങനെയാണ് സോഷ്യൽ മീഡിയ. അത് പലർക്കും ഒരുപക്ഷെ അവർക്കാകാൻ പറ്റാത്ത മറ്റൊരാളായി കാണുന്നതിൻ്റെ, ഇപ്പോൾ സീരിയലിൽ അഭിനയിക്കാന്ന് പറഞ്ഞാൽ സീരിയലിൽ അഭിനയിക്കാൻ കേരളത്തിലെ ഒട്ടുമുക്കാലും ആമ്പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ളതാണ്. പക്ഷേ അവരെ കൊണ്ട് ഒരുപക്ഷെ സഭാകമ്പോ അതും ഇതൊക്കെ വെച്ച് അഭിനയിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഷൈൻ ചെയ്ത് നടക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ അവർക്കൊരു കുശുമ്പ് തോന്നും. അപ്പോൾ അവനെ മാനസികമായിട്ടൊന്നും തകർക്കാൻ വേണ്ടി അങ്ങനെ ഒരു പ്രചരണമായിട്ടൊരു മൂന്നാലഞ്ച് ഫേക്ക് I D എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് കമൻ്റ് ഇട്ട് വെക്കും. ഇതൊക്കെയാണ് ഈ കാണിക്കുന്നത്. ഈ പൊതുവെ സമൂഹം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താണേലും എനിക്ക് ഇന്റർവ്യൂവിൽ ഈ പയ്യൻ പറഞ്ഞ കാര്യങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാവരുടെയും ലൈഫിൽ പ്രയോജനപ്പെടുത്താവുന്ന കാര്യമാണ്. നമ്മളെ വെറുതെ മാനസികമായിട്ട് തകർക്കാൻ നമുക്ക് ഓപ്പോസിറ്റ് വരുന്നവരൊക്കെ ശ്രദ്ധിക്കും. പക്ഷേ അതിലൊന്നും ചെന്ന് വീഴേണ്ട ഒരു കാര്യമില്ല. ആദ്യം നമ്മൾ നമ്മളെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.